ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ നമുക്കിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നില്ലേ? അപ്പോൾ ആ കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഇത് കഴിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. അധികം ചിലവില്ലാതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും കടയിൽ നിന്നൊക്കെയല്ലേ മേടിക്കുക. അപ്പോൾ ഈ ഒരു സാധനം കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ചിട്ട് പഞ്ചസാര എടുക്കാം. ഞാൻ ഇവിടെ 1.5 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി 2 ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏലക്കയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ എടുക്കാൻ പോണത് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ടയാണ് എടുക്കുന്നത്. നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 1.5 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് 2 കോഴിമുട്ട ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറവാണെങ്കിൽ പിന്നെയും നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ 2 കോഴിമുട്ടയാണ് ഇവിടെ എടുത്തേക്കണത്. ഇനി അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ മുട്ടയിൽ കൂടെ നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് ഒരുമിച്ച് പൊടിച്ചെടുത്താൽ മതിയായിരുന്നില്ലേ. അപ്പോൾ നമുക്ക് ഏലക്കൊന്നും അങ്ങനെ പൊടിഞ്ഞ് വരില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ പഞ്ചസാര ഏലക്കയും കൂടിയിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയല്ലോ, വേഗം പൊടിഞ്ഞ് വരും. അപ്പോൾ അത് കാരണമാണ് അത് പൊടിച്ചെടുത്തത്. അപ്പോൾ അതിലേക്ക് ഇതാ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ ആ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് മൈദയാണ്. അപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതാ ഇതിലൊരു കപ്പ് ഇട്ട് കൊടുത്തു. അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു മുക്കാൽ കപ്പ്, അര കപ്പിലും കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പകരം റവ വേണമെങ്കിൽ അര കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൈദ ഒരു കപ്പ് മതി. ഇതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെയാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ പഞ്ചസാരൊക്കെ ഇട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തരി മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആ മൈദയിലേക്ക് നമ്മൾ അടിച്ച് വെച്ചാൽ കൂട്ടുണ്ടല്ലോ മുട്ടയും പിന്നെ പഞ്ചസാര ഏലക്കയും കൂടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത് കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു മുട്ടയും കൂടി ഒന്ന് അടിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പാകമായിരുന്നു. അപ്പോൾ 1.5 കപ്പ് മൈദക്ക് 1 കപ്പ് പഞ്ചസാര, പിന്നെ 2 കോഴിമുട്ട, അങ്ങനെയാണ് നമ്മൾ അളവിലെടുത്തേക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് കുഴച്ചെടുക്കാനും ഈ ഒരു കോഴിമുട്ട കൂട്ട് തന്നെ മതി. കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി കേട്ടോ. പഞ്ചസാരൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവണമല്ലോ. കുഴച്ചെടുക്കാനൊക്കെ പെട്ടെന്ന് ആവണുണ്ട്. ഇതൊക്കെ നമുക്ക് പഴയ ഓർമ്മകളാണല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും സ്റ്റോക്കായിട്ടിരിക്കുന്ന സാധനമാണ് ഇതും. പിന്നെ നമ്മുടെ പൂരം വറുത്തത് അവലോസ് പൊടിയില്ലേ, അതൊക്കെയാണ് സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാവുക. നമുക്ക് 4 മണിക്ക് ചായക്ക് തരാനും പെട്ടെന്ന് വിരുന്നേര് വന്നാൽ കൊടുക്കാനൊക്കെ ഈ 2 സാധനങ്ങളാണ് വീട്ടിലെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ബേക്കറി പോയി സാധനങ്ങൾ മേടിക്കലായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. നമ്മൾ പശു നെയ്യ് തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഒന്നും കൂടി ഒന്ന് കുഴക്കുക. കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് കഴിച്ചിരുന്ന സാധനങ്ങൾ നമ്മളെ മക്കളും കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നും പുറത്തുനിന്ന് മേടിച്ചിട്ട് മാത്രം കഴിച്ചാൽ പോരല്ലോ. നമ്മൾ ആദ്യം കഴിച്ചിരുന്ന സാധനങ്ങൾ നമ്മളെ മക്കളും കഴിച്ച് പഠിക്കണം. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് മോനെ കൊണ്ട് നിർബന്ധമായിട്ടും കഴിപ്പിക്കും. അപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അതൊന്ന് മാറ്റി വെക്കാം. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ, കൂടുതൽ നേരമൊന്നും വേണ്ട. നമ്മളതിൽ അപ്പസോടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ പൊന്തി വരാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിതവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതൊന്ന് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഉരുളകളാക്കിയിട്ട് കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ കൈപ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല. അപ്പോൾ അത്രയും വലിയ ഉരുളായിട്ടാണ് ഞാൻ എടുത്തേക്കണത്.
അപ്പോൾ അതാ ഒരു ഉരുള ഉണ്ടാക്കി. നമുക്ക് അതുകൊണ്ടൊരു 4-5 ഉരുളകളാണ് കിട്ടിയേക്കണത്. കളറ് തന്നെ ഒരു മഞ്ഞ കളറാണ് കേട്ടോ. നമ്മൾ കോഴിമുട്ട ഉണ്ണിയൊക്കെ വെച്ച് അടിച്ചതാണല്ലോ, അല്ലാതെ ഇതിലേക്ക് നമ്മളൊരു കളറും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മുട്ട അടിച്ചതിൻ്റെ ആ ഒരു കളറ് മാത്രമാണ് ഇങ്ങനെ ഒരു ചെറിയൊരു മഞ്ഞ കളറായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒന്നും കൂട്ടണില്ല, അപ്പസോഡ കൂട്ടണില്ല, കളറ് കൂട്ടണില്ല, ഒന്നുമില്ല. ഇനി മൈദയുടെ പകുതി മൈദയും പകുതി റവയായിട്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദ കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് നമുക്ക് 5 ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് 2 സൈസിൽ ഇത് പരത്തണത് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ പരത്തിയെടുക്കണത് നമ്മുടെ സൗകര്യം പോലെ പരത്തിയെടുക്കാം. ഇനി പൊടി തട്ടിയിട്ടും പൊടി തട്ടാതെയും വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം. അതൊക്കെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന സൗകര്യത്തിന് ചെയ്താൽ മതി. അങ്ങനെ ഒരു നിർബന്ധങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ഒരു നിർബന്ധങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പൊടി ഇട്ടിട്ടാണ്. അപ്പോൾ അത് ആ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് നമ്മൾ ചപ്പാത്തി പരത്തണ പോലെ പരത്തിയെടുക്കുക. ചപ്പാത്തി പരത്തണ പോലെ കനം കുറച്ചിട്ടല്ല കേട്ടോ, ഇത് കുറച്ച് കനത്തിൽ വേണം. അങ്ങനെ ഒന്ന് കുറച്ചിങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അത് കുഴൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ തന്നെ തന്നെ പരന്ന് വരും കേട്ടോ. പിന്നെ ഒന്ന് സൈഡൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, നമുക്കത് മുറിച്ചിട്ട് പൊരിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അത് ഞാൻ കാണിച്ചെന്നാൽ കനത്തിലാക്കിയിട്ട് എടുക്കുക. ഇനി ഇതുപോലെ മുറിച്ചെടുക്കുക. നമുക്ക് എത്ര ഏത് ഷേപ്പിൽ വേണം, എത്ര കനത്തിൽ വേണം, എത്ര ചെറുത് വേണം വലുത് വേണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെയാണ് മുറിച്ചെടുക്കുന്നത്, നല്ല ചെറുതാക്കിയിട്ട് എടുക്കണില്ല. ഒരുവിധം നമ്മൾ ആദ്യം കഴിച്ചിരുന്ന ആ ഒരു മോഡലിലാക്കിയിട്ട് തന്നെയാണ് മുറിച്ചെടുക്കണത്. കണ്ടില്ലേ, ഇതുപോലായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സൈഡൊക്കെ പൊട്ടി പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതി, പിന്നെ കാണാൻ കുറച്ച് ഭംഗിയും അത്ര മതി. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് മാറ്റി വെച്ചു. ഇനി രണ്ടാമത് എങ്ങനെ മുറിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ കട്ടിംഗ് ബോർഡിൽ തന്നെയാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി അതിലേക്ക് ആ ഉരുളകളാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലത്തെ ഒരു ഉരുള ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇങ്ങനെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ പൊടി തട്ടിയെടുക്കുമ്പോൾ നമ്മളത് വേറെ പാത്രത്തിലേക്കാകുമ്പോൾ കട്ട പിടിക്കില്ല. ഇതാവുമ്പോൾ പാത്രത്തിലേക്ക് ആക്കാൻ പറ്റില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് പൊരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ചെറുതായിട്ടൊരു കട്ട പോലെ ഒട്ടി പിടിക്കണ പോലെ ഉണ്ടാവും. മറ്റേതാണെങ്കിൽ നമുക്കങ്ങനെ പൊടി തട്ടിയിട്ടുണ്ടാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിൽ കുറേ ഇട്ട് വെച്ചതിന് ശേഷം ലാസ്റ്റ് പൊരിച്ചെടുത്താൽ മതി. അതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. കണ്ടില്ലേ, ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാനും ഷേപ്പായിട്ടൊക്കെ കിട്ടും. പക്ഷെ പൊടി തട്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് കുറേ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരുമിച്ച് പൊരിച്ചെടുത്താൽ മതി. അതാണ് ഇത് രണ്ടും കൂടിയിട്ടുള്ള വ്യത്യാസം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ പൊടി തട്ടിയിട്ട് തന്നെയാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഇതുപോലെ ഒന്നല്ല കേട്ടോ, ഇതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇതിങ്ങനെ മുറിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇത് നേരെ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. കണ്ടില്ല, ഇതുപോലൊരു കട്ട പിടിക്കണ പോലെ ആവുകയാണ്. ഇത് ഷേപ്പൊക്കെ ഇതാണ് കേട്ടോ നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതുപോലെ മുറിച്ചെടുത്തോളൂ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം പരത്തി ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങനത്തെ പൊരിച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കാറി വരുമല്ലോ, നാശമായി വരികയും ചെയ്യും. പിന്നെ അതുപോലെ നമുക്ക് പെട്ടെന്ന് മടുക്കും ചെയ്യും കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓയിലാണ് പൊരിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഓയിൽ ചൂടായപ്പോൾ നന്നായി ചൂടാവണം കേട്ടോ.
ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷം പിന്നെ മീഡിയത്തിൽ വെച്ച് കൊടുക്കണം ഫ്ലെയിം. അല്ലാണ്ട് നല്ല ഫ്ലെയിമിൽ ഇത് പൊരിച്ചെടുക്കരുത്. അപ്പോൾ പുറം കരിഞ്ഞ് പോവുകയും ചെയ്യും, ഉള്ളു വേവുമില്ല, പെട്ടെന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ അത് മീഡിയത്തിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ രണ്ട് ഭാഗം മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക, നന്നായി മൊരിയിപ്പിച്ചെടുക്കുക. ഇത് കുറേ ദിവസം ഇരിക്കും കേട്ടോ, കുറേ ദിവസം ഇരിക്കും, നാശാവാതെ ഇരിക്കും. പിന്നെ മൈദയാണ്, പഞ്ചസാരയാണ്. എന്നാലും നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കണത് നമുക്കറിയില്ലല്ലോ എങ്ങനത്തെ ഓയിലാണ് ഉണ്ടാക്കണമെന്നൊക്കെ. ഇത് നമ്മൾ നല്ല ഓയിൽ വീട്ടിൽ നിന്ന് എടുക്കണതല്ലേ. ഇതാ കണ്ടില്ലേ, ഫസ്റ്റത്തെ ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൊരിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ വന്നിട്ട് പറഞ്ഞു ഒന്നും കൂടി മൊരിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ രണ്ടാമത് നമുക്ക് മൊരിപ്പിച്ചിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിക്കാമല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതാ ആദ്യത്തേതായിട്ടുണ്ട്, അതിനി മാറ്റി വെച്ചു. ഇനി ആ രണ്ടാമതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഇതാ നമ്മൾ പൊടി തട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് പെട്ടെന്ന് നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും. കണ്ട കട്ട പിടിച്ചിട്ടൊന്നുമില്ല, നമ്മളെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് രണ്ടും പൊരിക്കുന്ന സമയത്തുള്ള വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ ഉമ്മ മൊരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ എന്തായാലും നന്നായിട്ടൊന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായി മാറ്റി മറിച്ചിട്ട് കൊടുത്തിട്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ റവ കേക്കൊക്കെ മേടിച്ച് കഴിക്കില്ലേ, നമ്മൾ ചായപ്പീടിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കണത്, അതിൻ്റെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ റവ കൂട്ടിയിട്ടില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് റവ വേണമെങ്കിൽ റവ കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ, കുറച്ച് സാധനങ്ങൾ മതി, കുറേ നേരം നിൽക്കൊന്നും വേണ്ട. അതുപോലെ കുറേ ദിവസം നാശമാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതല്ലേ ഏറ്റവും നല്ലത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കുറേ കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കാറുള്ളതാണ് ഈ ഒരു സാധനം. അപ്പോൾ നിങ്ങളെ ഉമ്മമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ പൊരിച്ചെടുത്തപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കണത്. കണ്ടില്ലേ, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ ഇത് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡപ്പയിലൊക്കെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഉറുമ്പൊന്നും കയറാതെ തണുക്കൊന്നുമില്ല കേട്ടോ. എപ്പോൾ കഴിക്കുമ്പോഴും ഇതേ ഒരു ഇതിൽ തന്നെയാണ് നമുക്ക് കഴിക്കാൻ കിട്ടുക. ഇതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഉള്ളു വെന്തോ നോക്കണ്ടേ. അപ്പോൾ അതാ പൊട്ടിച്ചിട്ട് നോക്കി നോക്കി ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് മൈദ കൂട്ടി, മൈദ അല്ല റവ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഡബയിലാണ് ആക്കി വെക്കണത്. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ എപ്പോഴേ കഴിക്കാനുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.